ഓണം കൂടലും പിടികിട്ടാത്ത പ്ലാൻ ബിയും എന്താണെന്നല്ലേ ഗവർണർ സർക്കാർ പോര് മുറുകുന്നത് നമ്മൾ ലൈവായി കണ്ടതാണ്. പൊതുവേദികളിൽ മുഖത്തോട് മുഖം നോക്കാതെ ഇരുവരും ഇരുന്നതും ശ്രദ്ധേയമായിരുന്നു. ഒരു വഴിക്ക് ഇത്, മറുവശത്ത് സി പി എം നയങ്ങളോടുള്ള വിമർശനങ്ങൾ. എന്താണ് ധനകാര്യമന്ത്രി K. N. Balagopal നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിലെ പ്ലാൻ ബി? എല്ലാവരും ഉറ്റുനോക്കുന്നത് ഈ പ്ലാൻ ബിയിലേക്ക് തന്നെയാണ് അല്ലേ? ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നത് മലയാളികളുടെ ശീലവുമാണ്. അപ്പോൾ പിന്നെ സർക്കാർ സംഘടിപ്പിക്കുന്ന ഓണം വാരാഘോഷത്തിന് തന്നെ ക്ഷണിക്കേണ്ടത് ആതിഥ്യ മര്യാദയല്ലേ എന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ന്യായമായ ചോദ്യം. വിളിക്കുമെന്നൊക്കെ കരുതി കുറച്ചു ദിവസം കാത്തിരുന്നു. ഫോൺ വിളി പോയിട്ട് ക്ഷണക്കത്ത് പോലും കിട്ടാതായതോടെ ഓണനാളുകളിൽ വേറെ തിരക്കുകളിലായി. അതിന്റെ പിണക്കം പിന്നീട് ഒടുങ്ങാത്ത കലിയായി. കളി ഇരട്ടച്ചങ്കനോടോ? തമ്മിൽ കാണുന്ന വേളയിൽ ഗവർണർ ചിരിച്ചില്ലെങ്കിൽ പിണറായി സഖാവ് അതിന്റെ പതിന്മടങ്ങ് ഗൗരവം എടുത്തു കാണിക്കും. മുഖത്ത് ചിരി വരാതിരിക്കാനുള്ള പണി സഖാവിനെ ആരെങ്കിലും പഠിപ്പിക്കണോ? നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാനോ സഭയിൽ സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം നേരെ ചൊവ്വെ വായിച്ചു തീർക്കാനോ പോലും തയ്യാറാവാതെ ആരിഫ് ജി മിക്ക ദിവസവും പുറം നാടുകളിൽ ഊരു ചുറ്റി നടക്കുന്നവനല്ലേ എന്നാണ് സർക്കാരിന്റെ പരാതി. അതിന്റെ പേരിൽ എന്തൊക്കെ അപഖ്യാതികൾ പ്രചരിപ്പിച്ചു. കാരണം അതൊന്നുമല്ല എന്നും ഓണാഘോഷത്തിന് ക്ഷണിക്കാത്തതാണെന്നും ഇപ്പോൾ മനസ്സിലായില്ലേ? അത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അങ്ങ് ഡൽഹി വരെ പോകേണ്ടി വന്നുവെന്ന് മാത്രം. കേന്ദ്ര സർക്കാരിന്റെ അവഗണനകൾക്കെതിരെ സമരം നടത്താൻ പോയ മുഖ്യമന്ത്രിയും മന്ത്രിമാരും താമസിച്ചത് ഡൽഹിയിലെ കേരള ഹൗസിൽ. പിണറായി സഖാവിന്റെ തൊട്ടടുത്ത മുറിയിലെ താമസക്കാരനോ ഗവർണർ. എന്തൊരു മനപ്പൊരുത്തം! ഇരുവരും പരസ്പരം കാണാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചെന്ന് പറയേണ്ടതില്ലല്ലോ. പിന്നീട് ജന്തർ മന്ദറിലെ പ്രസംഗത്തിൽ ഗവർണർക്കിട്ട് താങ്ങാനും മുഖ്യമന്ത്രി മറന്നിട്ടില്ല. കേരളത്തിന്റെ ഗവർണർക്ക് സംസ്ഥാനത്ത് നിൽക്കാൻ സമയമില്ല. ഡൽഹി സമരത്തിൽ പങ്കെടുക്കാനാണോ അതോ കാണാനാണോ വന്നതെന്ന് കേരള ഹൗസിലെ ചിലർ ചോദിച്ചു. കേരള ഹൗസിലെ മുറിയിലിരുന്ന ഗവർണർ പിണറായി സംഘത്തിന്റെ സമരം ടി വിയിൽ കണ്ടോ അതോ ടി വി ഓഫ് ചെയ്തു കളഞ്ഞോ എന്നൊന്നും വ്യക്തമല്ല. എന്തായാലും ഉച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഗവർണർ പത്രക്കാരോട് മനസ്സ് തുറന്നു. ഓണത്തിന് പോലും ക്ഷണിക്കാത്തവരാണ് ഇപ്പോൾ കേരളത്തിൽ കാണാനില്ലെന്ന പരാതി പറയുന്നത്. ഇന്നലെ ചെയ്ത ഒരു അപരാധം ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രവും അതാകാം. പാടത്തെ മെതിയന്ത്രത്തെയും കമ്പ്യൂട്ടറിനെയുമൊക്കെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുകയും പിന്നീട് ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്ത സഖാക്കളുടെ പുത്തൻ വെളിപാടാണിതെന്ന് ശത്രുക്കളുടെ പരിഹാസവുമുണ്ട്. സ്വകാര്യ വിദേശ സർവകലാശാലകൾക്ക് കേരളത്തിൽ പരവതാനി നിരക്കാനുള്ള നീക്കമാണ് ഒടുവിലത്തെ ഹേതുവും. സ്വകാര്യ സ്വാശ്രയ കോളേജുകൾക്കെതിരെ സി പി എം നടത്തിയിട്ടുള്ള സമര കോലാഹലങ്ങളുടെ ആ സമരങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ട രക്തസാക്ഷികളെയും മറക്കാനായിട്ടില്ലെന്നും പാർട്ടി ശത്രുക്കൾ പറയുന്നുണ്ട്. തങ്ങൾ സ്വകാര്യ മൂലധനത്തെ മുമ്പും എതിർത്തിട്ടില്ലെന്ന നേതാക്കളുടെ ന്യായവാദത്തെയും അവർ ചോദ്യം ചെയ്യുന്നുണ്ട്. മാറ്റം പ്രകൃതി നിയമം തന്നെയാണ്. കാലത്തിനനുസരിച്ച് മാറുന്നത് പ്രായോഗിക ബുദ്ധിയുമാണ്. പണ്ടേ കോൺഗ്രസിന്റെ സ്വകാര്യമായിരുന്ന സ്വകാര്യ കോളേജുകളെ ഇപ്പോൾ തങ്ങൾ അനുകൂലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എം വി ഗോവിന്ദൻ മാഷ താൽക്കാലിക അവലോകനത്തിൽ വിശദീകരിച്ചിട്ടുമുണ്ട്. ചരടുകളില്ലാത്ത അവരുടെ സ്വകാര്യവൽക്കരണത്തിന് വെറും കച്ചവട ലക്ഷ്യം മാത്രമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ലക്ഷ്യം അതല്ല. സ്വകാര്യ വിദേശ സ്ഥാപനങ്ങൾക്ക് മേൽ സർക്കാർ നിയന്ത്രണവും ഉണ്ടാകും. നമ്മുടെ കുട്ടികൾക്ക് വിദേശത്ത് പോകാതെ തന്നെ വിദേശ സർവകലാശാലകളുടെ ഇവിടുത്തെ ക്യാമ്പസുകളിൽ പഠിക്കാം. കേട്ടിട്ട് കൊള്ളാമെന്നൊക്കെ തോന്നുന്നില്ലേ? അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന നിഷേധാത്മക ചിന്ത ആദ്യം വെടിയുക. ശുഭാപ്തി വിശ്വാസികളാവാൻ ശ്രമിക്കുകയും വേണം. പണ്ട് സ്വാശ്രയ വിദ്യാഭ്യാസ വിരുദ്ധ സമരത്തിൽ മന്ത്രി എം വി രാഘവനെ തടഞ്ഞതിനെ തുടർന്ന് അഞ്ച് ഡിവൈഎഫ്ഐക്കാർ രക്തസാക്ഷിത്വം വരിക്കാനിടയായ പോലീസ് വെടിവെപ്പിൽ നട്ടെല്ലിന് പരിക്കേറ്റ് ഇപ്പോഴും ജീവശവമായി കഴിയുന്ന പുഷ്പനെ നിങ്ങൾ മറന്നോ എന്നൊക്കെ ചോദിച്ച് വെറുതെ അലമ്പാക്കരുത്. തെറ്റുപറ്റിയെന്ന് ബോധ്യമായാൽ തിരുത്തുകയാണ് കമ്മ്യൂണിസ്റ്റ് ശൈലിയെന്നും അതെത്ര ദശകങ്ങൾ വൈകിയാലും അത് തന്നെയാണ് ശരി, ഇത് ഇന്നത്തെ ശരി. അപ്പോഴും ഒരു സംശയം ബാക്കി. സംസ്ഥാന ബജറ്റിലെ ഈ പുതിയ ആശയത്തിന്റെ പിതൃത്വം ആർക്കാണ്? നിയമസഭയിൽ ബജറ്റ് വായിച്ച് കേട്ടപ്പോഴാണത്രേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു കാര്യമറിഞ്ഞത്. ഉന്നത വിദ്യാഭ്യാസ council vice chairman professor Rajan ഗുരുക്കളും കൈമലർത്തി. എസ് എഫ് ഐയും എ എസ് എഫ് ഐയും ഒക്കെ പേരിനെങ്കിലും പ്രതിഷേധിച്ചു. സി പി ഐക്കും യോജിപ്പില്ല. ചൈനീസ് മോഡൽ ആശയത്തോട് സി പി എം പോളിറ്റ് ബ്യൂറോയും എതിർപ്പ് പ്രകടിപ്പിച്ചതായി മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും നമ്മൾ തളരില്ല, വെച്ചകാൽ മുന്നോട്ട് തന്നെ. എന്താണ് ധനകാര്യമന്ത്രി K. N. Balagopal നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിലെ പ്ലാൻ ബി? അതേപ്പറ്റി വിശദീകരണം ഒന്നുമില്ല. ഒതളഞ്ഞ പോലെ അതങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയാണ്. പ്ലാൻ ബി എന്നാൽ പ്ലാൻ ബാലഗോപാലാണെന്ന് ഒരു കൂട്ടർ, പ്ലാൻ ബക്കറ്റ് ആണെന്ന് മറ്റൊരു കൂട്ടർ, വിഴിഞ്ഞം തുറമുഖ വികസനത്തിലൂടെ മൂവായിരം കോടി സമാഹരിക്കാനാണെന്ന് വേറെ ചിലർ. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അടുത്ത വർഷം അൻപത്തിയാറിൽ നിന്ന് അൻപത്തിയേഴിൽ ഉയർത്തി ഖജനാവിൽ നാലായിരം കോടി മിച്ചം പിടിക്കാനുള്ള സൂത്രമല്ലേ എന്ന് ചിലർക്ക് സംശയമുണ്ട്. എന്തായാലും പ്ലാൻ എയിൽ ഉദ്ദേശിച്ച പണം ലഭിക്കാതെ വന്നാലേ അറ്റ കൈക്ക് പ്ലാൻ ബിയിൽ കൈവയ്ക്കൂ എന്നാണ് ധനമന്ത്രി പറയുന്നത്. അത് അത്രയും ആശ്വാസം തന്നെയാണ്.